ഏണിയുടെ മുകളിൽ കയറി നിന്നിട്ട് ആണി താഴോട്ടിട്ട് കളിക്കുന്ന എൻ്റെ ഇച്ചായെ കണ്ടോ? കുറച്ച് നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട് ഇന്നിത് തീർക്കാനുള്ള പരിപാടിയാണ്. ഇന്നുകൊണ്ടിത് തീർത്തിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ഇറങ്ങിയേക്കുന്നത്. ഇതിപ്പോൾ എന്താ പരിപാടി എന്നല്ലേ, കഴിഞ്ഞ വർഷവും അതിൻ്റെ അങ്ങേ വർഷവും ഈ മഴയിൽ ആലിപ്പഴം വീണിട്ട് ഇവിടെ ഇട്ടേക്കുന്ന ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഞങ്ങളുടെ പെർഗോളയ്ക്കകത്ത് ഷീറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഷീറ്റ് മൊത്തം രണ്ട് പ്രാവശ്യവും കൂടെ ആയപ്പോഴത്തേക്കും ഏകദേശം ഫുള്ള് ഓട്ടം വീണു.
ഇത്
മാറാനായിട്ട് ഷീറ്റ് മേടിച്ച് വെച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഞങ്ങളുടെ ബാക്ക് സൈഡിലും ഒരു പെർഗോള ചെറുതായിട്ടൊരു ഡെക്കുണ്ട്. അപ്പോൾ അവിടെ ഫുള്ള് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഡ്യൂട്ടിയുടെ തിരക്കും വീട്ടിലെ തിരക്കും എല്ലാം കൊണ്ട് ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത് കംപ്ലീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി വരെ നിങ്ങൾക്ക് കണ്ടാലറിയാം, കുറച്ച് ഭാഗം വൈറ്റും കുറച്ച് ഭാഗം കുറച്ചൊരു ഡള്ള് കളറുമാണ്. അപ്പം ആ വൈറ്റ് നല്ല ക്ലിയർ ഷീറ്റാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഓർഡർ ചെയ്തത് ക്ലിയർ ഷീറ്റാണ്. ഇതിന് മുന്നേ കിടന്നതാണ് അങ്ങോട്ട് കുറച്ച് ഡാർക്കായിട്ടുള്ള ഭാഗം.
പ്രകാശത്തോടുള്ള
ഒരു ഇഷ്ടക്കൂടുതൽ കാരണമാണ് നല്ല ക്ലിയർ ഷീറ്റ് എടുത്തത്. പക്ഷേ പണി കുറച്ചൊന്ന് പാളിയോ എന്നുള്ളൊരു സംശയം പുറകിലത്തെ ഡെക്ക് കംപ്ലീറ്റ് ചെയ്തപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഫുള്ള് സൺലൈറ്റ് ഞങ്ങളുടെ വീടിനകത്തോട്ട് കയറുമായിരുന്നു.
ഇവിടെയും.
ഇവിടെയും പകുതി ഇട്ടപ്പോഴാണ് ഞങ്ങൾക്ക് നേരത്തെ കിടന്ന ഷീറ്റും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം നന്നായിട്ട് മനസ്സിലായത്. നല്ല വെട്ടമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ കുറച്ച് കൂടുതൽ സൺലൈറ്റ് ആയോ എന്നൊരു സംശയം. കാരണം ചെടികൾക്ക് ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ഷെയ്ഡ് ഓക്കെ ആയിരുന്നു, കുറച്ചൊരു ഫിൽറ്റേർഡ് സൺലൈറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ പുറത്ത് നിൽക്കുന്ന അതുപോലെ ഫുള്ള് വെട്ടം അകത്ത് വരികയാണ്.